രാജാക്കാട് പൊന്മുടി ജലാശയത്തിൽ വള്ളത്തിൽ മീൻ പിടിക്കാൻ പോയി കാണാതായ ആളുടെ മൃതദേഹം കണ്ടെത്തി. ചേലച്ചുവട് ചിമ്മിനിക്കാട്ട് ബിജുവിനെയാണ് വെള്ളിയാഴ്ച കാണാതായത്. കഴിഞ്ഞ മൂന്ന് ദിവസമായി സ്കൂബ ടീം തിരച്ചിൽ നടത്തി. ഇന്ന് രാവിലെയാണ് മൃതദേഹം കണ്ടെത്തിയത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബിജു പൊന്മുടി ജലാശയത്തിൽ മീൻ പിടിക്കാൻ പോയത്. പിന്നീട് വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് നാട്ടുകാർ നടത്തിയ തിരച്ചിലിൽ ബിജു പോയ വള്ളം മറിഞ്ഞു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് പോലീസിനെ വിവരം അറിയിക്കുകയും നാട്ടുകാരും ഫയർഫോഴ്സും ഒപ്പം സ്കൂബ ടീമും എത്തി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്ന് രാവിലെ നാട്ടുകാരും ഈരാറ്റുപേട്ടയിൽ നിന്നെത്തിയ നന്മക്കൂട്ടം പ്രവർത്തകരും തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് കരക്കടുപ്പിക്കുകയും ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബിജുവിനെ കാണാതായതറിഞ്ഞ ശനിയാഴ്ച മുതൽ രാജാക്കാട് village officer, ward member Benny Palakkattil, Rajakkad C I, S I തുടങ്ങിയ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ ടീം അംഗങ്ങളും തിരച്ചിലിന് നേതൃത്വം നൽകി. idukki vision, രാജകുമാരി.